നമസ്കാരം. നിങ്ങളുടെ ഫോണിൻ്റെ ലോക്ക് നിങ്ങൾ അഴിച്ചാൽ ഉടനെ തന്നെ കുറച്ച് പോപ്പപ്പ് മെസ്സേജുകൾ വരുന്നു. നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാണ്, അതുകൊണ്ട് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നു. കുറച്ച് പരസ്യങ്ങൾ ചുമ്മാ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ പരസ്യങ്ങൾ മാറാതെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഫോണിലേക്ക് കുറച്ച് മാൽവെയറുകൾ, വൈറസുകൾ ഇതൊക്കെ ഇൻഫെക്റ്റഡ് ആകുന്നതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നത്. ഇതെങ്ങനെ വരുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അൺനോൺ ആയിട്ടുള്ള ലിങ്കുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പരസ്യത്തിൽ ക്ലിക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഫോണിലേക്ക് ഈ മാൽവെയറുകളും വൈറസുകളും ഒക്കെ കയറുന്നത്. അപ്പോൾ ഇതെങ്ങനെ റിമൂവ് ചെയ്ത് കളയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ഇൻഫെക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട്. എന്നാലും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് മാറ്റാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ച് പണിപ്പെടണം. ചില ഫോണുകളിൽ വളരെ കുറച്ചായിരിക്കും ഉണ്ടാകുക, ചില ഫോണിൽ ഒരുപാടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിലും എങ്ങനെ നമുക്കിത് ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇതേപോലെ ഒരുപാട് പരസ്യങ്ങൾ ഇങ്ങനെ വന്ന് കിടക്കും. ഫോണിൻ്റെ മെയിൻ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പരസ്യങ്ങൾ ക്ലീന് ചെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പരസ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളതിലൊന്ന് ടച്ച് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ file clean, storage clean, mass clean, master clean എന്നൊക്കെ പറഞ്ഞ് വരും. ഇത് മാറ്റാനായിട്ട് നമ്മൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ആപ്സ് എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്യുക. അതിനകത്ത് ഇപ്പോൾ നമ്മൾ നോക്കാൻ നേരത്ത് ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണാം. ഇതിൽ പലതും നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസ് ആയിരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസ് എല്ലാം ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അതിനകത്ത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കണ്ടാൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ക്ലീൻ ക്ലീൻ എന്നൊക്കെ കിടക്കും. ഇപ്പോൾ ഇത് നമുക്ക് നോക്കാം. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവിടെ ഇതേപോലെ ഗെയിമുകൾ ധാരാളം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഈ ഗെയിമുകളൊക്കെയും തന്നെ പ്രശ്നമാണ്. കണ്ടോ, ക്ലീൻ ഹീറോ എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ എന്ന് പറഞ്ഞ് കിടക്കുന്ന സാധനങ്ങളൊന്നും ക്ലീനിങ് പർപ്പസ് നടക്കുന്ന ആപ്ലിക്കേഷൻസ് അല്ല, അതൊക്കെ വൈറസാണ്. നമ്മുടെ ഫോണിന് കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം തന്നെ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് അതിൽ ടച്ച് ചെയ്യുക, താഴെ അൺഇൻസ്റ്റാൾ എന്ന് വരും. അൺഇൻസ്റ്റാളിലൊന്ന് ടച്ച് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും. അങ്ങനെ ഓരോ ആപ്ലിക്കേഷനും നമ്മൾ സെലക്ട് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് മുഴുവൻ ഒന്നുകൂടി ചെക്ക് ചെയ്യുക. നമുക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും സാധനങ്ങൾ ഇതിനകത്തുണ്ടോ എന്ന് നോക്കുക. ഇനി അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് കുറച്ച് സിസ്റ്റം ഫയൽസ് ഉണ്ടാവും. അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാൻ പാടില്ല. അത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളിതിനകത്ത് കിടന്ന അൺനോൺ ആപ്ലിക്കേഷൻസ് എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ ബാർ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഈ ഇൻഫെക്ഷൻ മാറിയിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതേപോലെ പ്രശ്നം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ചെയ്താൽ മതി. ഈസി ആയിട്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക.